സുഹൃത്തുക്കളെ, പുതിയ വീഡിയോ ബ്ലോഗിൽ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഏറ്റവും പുതിയ മാരുതിയുടെ ലോഞ്ചിനെ കുറിച്ചാണ്. മാരുതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യത്തെ ലോഞ്ചുമായിട്ട് വന്നിരിക്കുന്നത് മാരുതി സുസുക്കി വിറ്റാര ഇലക്ട്രിക് വണ്ടിയാണ്. നമ്മൾ ഇത്ര നാളും കണ്ടുകൊണ്ടിരുന്ന വിറ്റാരയുടെ ഹൈബ്രിഡ്, സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ രണ്ട് എഞ്ചിനുള്ള വണ്ടികളായിരുന്നു. ഇതൊരു പുതിയ രൂപമായിട്ടാണ് മാരുതി തിരിച്ചെത്തിയിരിക്കുന്നത്. ഈ വണ്ടിയെ ഇലക്ട്രിക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ഈ വണ്ടിയുടെ വേറൊരു പതിപ്പാണ് നമുക്ക് വരുന്നത്. ആ വണ്ടിയുടെ പേരും വിറ്റാര തന്നെയാണ്. വിറ്റാര ഇലക്ട്രിക് എന്ന് പറഞ്ഞ മോഡലാണ് നമുക്ക് വരാനിരിക്കുന്നത്. ബുക്കിംഗ് ഓൾറെഡി തുടങ്ങി മാരുതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തിടുക. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സെലക്ട് ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്തുവാണെങ്കിൽ നിങ്ങൾക്ക് സമയത്തിന് വണ്ടി കിട്ടുന്നതായിരിക്കും. ബുക്കിംഗ് ഓൾറെഡി നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും വണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചോ, നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്തിടാൻ പറ്റും. പ്രീ ബുക്കിംഗ് ആണ് ഇപ്പം മാരുതി തുടങ്ങിയിരിക്കുന്നത്. ഉടനടി തന്നെ നമ്മുടെ ഷോറൂമുകളിൽ വണ്ടി എത്തി തുടങ്ങും. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആകും. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. പ്രൈസ് വന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് ഇതൊന്നും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബുക്കിംഗ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഗ്രാൻഡ് വിറ്റാരയുടെ ഇലക്ട്രിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ബുക്ക് ചെയ്തിട്ടോ. ഏറ്റവും സേഫ്റ്റിയിലും എസ് യു വി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന വണ്ടിയാണ് മാരുതി ഇലക്ട്രിക്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നമുക്ക് തരുന്നുണ്ട് പുതിയ മാരുതിയുടെ ഇലക്ട്രിക് വണ്ടി. ഏഴ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് മാരുതിയുടെ ഇലക്ട്രിക് എന്ന് പറഞ്ഞ വണ്ടി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മാരുതി ഒരു ഇലക്ട്രിക് വണ്ടി പുറത്തിറക്കാൻ പോകുന്നത്. വർഷങ്ങളായിട്ട് ഇതിന്റെ ടെസ്റ്റിംഗിലായിരുന്നു മാരുതി ഈ വണ്ടി. ഇപ്പോഴാണ് മാരുതി ഒഫീഷ്യലി അതിന്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോ നമുക്ക് ഉടനെ തന്നെ വണ്ടി മാരുതിയുടെ പ്ലാന്റിൽ നിന്ന് നമുക്ക് ഷോറൂമുകളിലേക്ക് അവൈലബിൾ ആയി തുടങ്ങും. ആദ്യമൊക്കെ ബുക്ക് ചെയ്തിട്ടവർക്കായിരിക്കും ആദ്യം വണ്ടി കിട്ടുന്നത്. നിങ്ങൾ നല്ല വെയിറ്റിംഗ് പീരീഡ് വരാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്. നിങ്ങളിപ്പം പല ഷോറൂമുകളിലും ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തിടുക. ഈ ബുക്ക് ചെയ്ത എമൗണ്ട് ഒക്കെ റീഫണ്ടബിൾ ആണ്. നിങ്ങൾ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് പ്രൈസ് ഒക്കെ അൺവീൽ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് എമൗണ്ട് നമുക്ക് തിരിച്ച് റീഫണ്ട് തരാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആർക്കൊക്കെ വിറ്റാരയുടെ ഇലക്ട്രിക് നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റു വണ്ടികൾ നോക്കുന്നുണ്ടോ നമ്മുടെ നമ്പറെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. അപ്പം വിറ്റാരയുടെ ഇലക്ട്രിക്കിന്റെ കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം. പതിനെട്ട് ഇഞ്ച് ടയർ സൈസ് ആയിരിക്കും വരുന്നത്. പതിനെട്ട് എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ബിഗ് ടയർ ആയിരിക്കും നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് എയറോഡൈനാമിക് ഡിസൈൻ ആണ് പുതിയ വിറ്റാര ഇലക്ട്രിക് വരുമ്പോൾ വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് ആയിരിക്കും ഏഴ് എയർ ബാഗുകൾ വണ്ടിയിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ലിഥിയം അയൺ ബാറ്ററി ആണ് വരുന്നത്. ലിഥിയം അയൺ ബാറ്ററി വരുന്നുള്ളതുകൊണ്ട് നമുക്ക് നല്ല ബാറ്ററി റേഞ്ച് തരുന്നതായിരിക്കും. കമ്പനി നല്ല കാര്യങ്ങൾ ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് വീൽ ബേസ് ഉണ്ട്. മാരുതിയിൽ ഇപ്പൊ ഏറ്റവും വീൽ ബേസ് ഉള്ള വണ്ടിയായിരിക്കും നമുക്ക് വരുന്നത് ഈ വിറ്റാരയുടെ ഇലക്ട്രിക് എന്ന് പറഞ്ഞ വണ്ടി. കാരണം രണ്ടായിരത്തി എഴുന്നൂറാണ് അതിന് വീൽ ബേസ് വരുന്നത്. നമ്മുടെ സിയാസ് എന്ന് പറഞ്ഞ വണ്ടിക്ക് പോലും രണ്ടായിരത്തി അറുന്നൂറ്റമ്പതേ ഉള്ളൂ വീൽ ബേസ് വരുന്നത്. ഈ പുതിയ ഇലക്ട്രിക് വിറ്റാര വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വീൽ ബേസ് ഉണ്ടായിരിക്കും. റിയർ സീറ്റ് നമുക്ക് സിക്സ് ഫോർട്ടി ട്വന്റി ഫോർട്ടി എന്ന് പറഞ്ഞ മൂന്ന് രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പല രീതിയിൽ നമുക്ക് ആ വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി, ബൂട്ട് കപ്പാസിറ്റി, നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ, സേഫ്റ്റി, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയാണ് മാരുതി ഒരു ഇലക്ട്രിക് വണ്ടി പുറത്തിറക്കാൻ പോകുന്നത്. മാരുതിയുടെ ഫസ്റ്റ് ഇലക്ട്രിക് ആണ്. ഫസ്റ്റ് ഇലക്ട്രിക് ആണെങ്കിലും ഇത് വർഷങ്ങളായിട്ട് മാരുതിയുടെ ടെസ്റ്റിങ്ങിലുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. മാരുതി എല്ലാ സർവീസ് സെന്ററുകളിലും നിയറസ്റ്റ് എല്ലാ പത്ത് പത്ത് കിലോമീറ്റർ സർവീസ് സെന്ററുകളിലും ഓരോ ചാർജിങ് സ്റ്റേഷൻസും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് സർവീസിന്റെ കാര്യത്തിലാണെങ്കിൽ മാരുതിയുടെ കാര്യത്തിൽ പേടിക്കാൻ വേണ്ട. എല്ലായിടത്തും നിങ്ങൾക്ക് സർവീസും അവൈലബിൾ ആയിരിക്കും, ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റീസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മാരുതിയുടെ ഇലക്ട്രിക് നോക്കിയിരുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ ടൈമാണ്. നിങ്ങൾ ഇപ്പം ബുക്ക് ചെയ്തിട്ടോ, നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ കൺഫേം ആയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കിയാൽ മതി. പക്ഷെ നിങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ടോ, വണ്ടി കാരണം വെയിറ്റിംഗ് പീരീഡിലേക്ക് പോകാൻ ചാൻസ് ഉള്ള ഒരു മോഡലാണ് മാരുതിയുടെ ഇലക്ട്രിക് വിറ്റാര വരുന്നത്. നമുക്ക് വണ്ടി വന്ന ഉടനെ നിങ്ങളെ ബുക്ക് ചെയ്തെല്ലാം ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ആർക്കൊക്കെ ഇലക്ട്രിക് വിറ്റാര നോക്കുന്നുണ്ടോ, ഈ നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്തോ ബുക്ക് ചെയ്തിട്ടോ. നമുക്ക് ഏകദേശം പത്ത് കളറിലോളമാണ് വണ്ടി പുറത്തിറങ്ങാൻ പോകുന്നത്. നിങ്ങളിപ്പം ജസ്റ്റ് നിങ്ങളെ വിളിക്കുന്നവർക്ക് നമുക്ക് ബ്രൗസർ അതിന്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആർക്കൊക്കെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ അയച്ചു തരേണ്ടതാണ്. നിങ്ങളെ കമന്റ് ഒക്കെ നമ്മളെ അറിയിക്കുക. നിങ്ങൾ ഒത്തിരി മോശപ്പെട്ട കമന്റുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മറ്റ് ഡീലർമാരിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ മാരുതിയുടെ ഫസ്റ്റ് ഇലക്ട്രിക് ആണ്, എല്ലാവരും സപ്പോർട്ട് തരിക. അപ്പൊ നമ്മുടെ ചാനലും കാര്യങ്ങളും എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക.